കഴിഞ്ഞ വർഷം സിറിയയിൽ നിന്ന് പുറത്തുപോയ അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ട സിറിയയുടെ പ്രസിഡന്റ് ബഷർ അൽ അസദ് ഇപ്പോൾ റഷ്യയിലാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. റഷ്യയുടെ സൈനികരാണ് അഭയം നൽകിയത്. അവിടെയാണ് ഇപ്പോൾ സുരക്ഷിതമായിട്ട് താമസിക്കുന്നത്. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയ രീതികൾക്കൊക്കെ വലിയ മാറ്റം വരുന്നതോട് കൂടിയിട്ട് അസദ് രാജ്യത്തിലേക്ക് തിരിച്ചു വരാനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയിൽ ഇപ്പോൾ നിലവിൽ റഷ്യയുടെ സൈന്യമോ അല്ലെ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ടവരോ ഉണ്ട്. ചില മേഖലകളിൽ അവരുടേതായിരിക്കുന്ന ചില ഈ എയർബേസുകളുണ്ട്. അത് റഷ്യക്കുണ്ട്, അമേരിക്കക്കുണ്ട്, ഇറാനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ മേഖലയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അസദിനെ പിന്തുണക്കുന്ന നല്ലൊരു വിഭാഗം സൈനിക ട്രൂപ്പിലുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബ പശ്ചാത്തല കുടുംബ ഫാമിലികളും അവിടെയുണ്ട്. നമ്മുടെ രാജ്യത്തു നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ അറബ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനിലും ഈ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഗോത്ര വർഗ സംസ്കാരങ്ങളും സംവിധാനങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ഗോത്ര വിഭാഗങ്ങളാണ് പ്രദേശങ്ങൾ ഭരിക്കുന്നത്. അതിലൊരു മൂപ്പനുണ്ടാവും. ആ മൂപ്പൻ നിയന്ത്രിക്കപ്പെടുന്ന രീതിയിലാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് അസദ് കുടുംബത്തിൽപ്പെട്ട ആളുകൾ ഭരണം നടത്തുന്ന ഒരുപാട് ഗ്രാമീണ പ്രദേശങ്ങൾ ഈ സിറിയക്കകത്തുണ്ട്. ആ അത്തരം ഭരണം നടത്തുന്നിടത്തേക്ക് സിറിയയുടെ സൈന്യത്തിന് പ്രവേശനമൊന്നുമില്ല, അവർ പ്രവേശിക്കാറില്ല. അത് മുമ്പേ അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ മേഖല ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മേഖല സജീവമാകുന്നത് എന്തിനാണ്? ഇവിടെ അസദിൻ്റെ ഭരണം തിരിച്ചു വരണം. അസദിൻ്റെ ഭരണം തിരിച്ചു വരണം എന്നുള്ളത് ഇറാൻ ആവശ്യമുണ്ട്, അതേപോലെ തന്നെ തുർക്കിക്ക് ആവശ്യമുണ്ട്, റഷ്യക്കും ആവശ്യമുണ്ട്. കാര്യം ഈ മേഖല ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇസ്രായേൽ മുന്നേറുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ സിറിയയുടെ ഭരണം മാറിക്കൊണ്ട് പുതിയ ഭരണം, അത് അസദിൻ്റെ ഭരണം അധികാരത്തിലേറിയതോട് കൂടിയിട്ട് പിന്നീട് അവിടെ വന്നിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഗോലാൻ കുന്നിൻ്റെ ഭാഗങ്ങൾ എല്ലാ ഭാഗങ്ങളും ഇസ്രായേൽ പിടിച്ചെടുത്തു. മൂന്ന് ഭാഗമാണ് ഗോലാൻ കുന്നിനുള്ളത്. ഒന്ന്, ഈ അത് തൊള്ളായിരത്തി അറുപത്തിയേഴ് അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഗോലാൻ കുന്നിൻ്റെ ഭാഗം ഇസ്രായേൽ പിടിച്ചെടുത്തതോടുകൂടി അത് മൂന്ന് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ടു. അതിലൊന്ന് സിറിയയുടെ കൈവശത്തിലുള്ള പ്രദേശം, മറ്റൊന്ന് ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള പ്രദേശം, മൂന്നാമതൊന്ന് യു എന്നിൻ്റെ നേതൃത്വത്തിലുള്ള പ്രദേശം. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ മൂന്ന് പ്രദേശം ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. അത് മാത്രമല്ല, ചില ഗ്രാമീണ മേഖലയിലേക്കും അവർ വലിയ രീതിയിൽ കടന്നുകയറ്റം നടത്തുന്നു. സിറിയയുടെ അകത്തുനിന്ന് കൃത്യമായ രീതിയിലുള്ള റിപ്പോർട്ട് ഇസ്രായേലിൻ്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്നില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സിറിയയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഭരണം നടത്തുന്ന ജൂലാനി ഏറെക്കുറെ അമേരിക്കയുടെ സപ്പോർട്ടുള്ള ആളാണ്. അമേരിക്കയുടെ സഹകരണത്തോടു കൂടിയാണ് അവിടെ ഭരണം നടത്തിയതെന്നുള്ള കാര്യം, ഭരണം നടത്തുന്നതെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള നിയന്ത്രണം അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തിക സഹായം രാജ്യത്തിന് നൽകിയിട്ടുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് എല്ലാ കാര്യത്തിലും സഹായിക്കുമെന്ന കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ വിഷയത്തിൽ അങ്ങനെ വലിയ രീതിയിൽ ഇടപെടലൊന്നും നടത്തരുത് എന്ന തരത്തിലാണ് ഒരു നിയന്ത്രണം അമേരിക്കക്കുണ്ട്.
അപ്പോൾ അമേരിക്കക്ക് നിയന്ത്രണമുള്ളത് കൊണ്ട് ഇസ്രായേലിന് അവരെ ഇഷ്ടം പോലെ ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ തന്നെ ഇസ്രായേൽ അവിടേക്ക് ചെയ്യുന്നുണ്ട്. ഈ ഭരണം അട്ടിമറിഞ്ഞ, അതായത് അസദ് രാജ്യം വിട്ടുപോയ അന്നത്തെ രാത്രി മുതൽ പിറ്റേ തുടർന്ന് തുടർന്ന് ഒരു ആഴ്ചയുടെ ഇടയിൽ പതിനഞ്ചിലധികം തവണ ഇസ്രായേലിൻ്റെ യുദ്ധ വിമാനങ്ങൾ ആ രാജ്യത്ത് ആക്രമണം നടത്തിയിട്ടുണ്ട്. ചില റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നത് അറുപതിലധികം തവണ എന്നുള്ളതാണ്. ആ രാജ്യത്തിൻ്റെ അകത്തുള്ള സൈനികമായിരിക്കുന്ന പരമാവധി വസ്തുക്കൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും സൈനിക ടാങ്കലും ടാങ്കറുകളും കവചിത വാഹനങ്ങളും അടക്കം സർവ്വ മേഖലയും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു ഒരു രീതി പറയുന്നത് ഇതെങ്ങനെയാണ് ഇസ്രായേലിന് കണ്ടെത്താൻ സാധിച്ചത് എന്നുള്ളത് എന്നുള്ളൊരു വിഷയം ഇപ്പം നിലനിൽക്കുകയാണ്. ഇവർക്ക് രാജ്യത്തിൻ്റെ അകത്ത് സൈനികമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ അതീവ രഹസ്യമായ രീതിയിലും ആ രാജ്യത്തിൻ്റെ ഭരണാധികാരികളും സൈനികരും മാത്രവും അറിയുന്ന തരത്തിലുമാണ് സംരക്ഷിക്കപ്പെടുക. അതിൻ്റെ എല്ലാ രഹസ്യങ്ങളും ചോർന്നു പോയിരിക്കുന്നു. അപ്പോൾ നല്ലൊരു ശതമാനം ചാരസംഘം സിറിയയുടെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇതെന്ന് അനുമാനിക്കാൻ വേണ്ടി സാധിക്കുക. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അസദിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. സൈനികമായ രീതിയിൽ പിന്തുണ നൽകുന്നവരുണ്ട്, കുടുംബ പശ്ചാത്തലത്തിൽ പിന്തുണ നൽകുന്നവരുണ്ട്. അതിന് പുറമെ ഇറാൻ്റെയും റഷ്യയുടെയും സഹായവും ലഭിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പ്. അങ്ങനെ ഈ അസദ് തിരിച്ചു വരിക എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അവിടെ രൂക്ഷമായിരിക്കുന്ന ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവും. ഏറ്റുമുട്ടൽ ഉണ്ടാകുന്ന സമയത്ത് അവിടുത്തെ ഭരണാധികാരികളും ഈ അസദിനെ പിന്തുണക്കുന്ന വിഭാഗവും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ രക്തരൂക്ഷിതമായിരിക്കുന്ന ഒരു യുദ്ധമായിട്ട് അത് പരിണമിക്കും. അപ്പോൾ അങ്ങനെ ആ സമയത്ത് അസദിൻ്റെ തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നേറുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള സൈനിക സഹായം ഇറാൻ്റെ ഭാഗത്തുനിന്നും റഷ്യയുടെ ഭാഗത്തുനിന്നും അനിവാര്യമാണ്. അതുണ്ടാക്കാനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ഭരണകൂടം അറിയാതെ അവിടുത്തെ പ്രോക്സി വിഭാഗമായിട്ട്, അത് ഷിയാ വിഭാഗങ്ങൾ അവിടെ സജീവമാണ്. ഷിയാ വിഭാഗം എന്ന് പറയുന്ന സമയത്ത് അസദ് എന്ന് പറയുന്ന ആള് ഷിയാ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ ഇറാനുമായിട്ട് ബന്ധമുണ്ട്, ഇറാഖുമായിട്ട് ബന്ധമുണ്ട്. ലോകാടിസ്ഥാനത്തിൽ ഷിയാ വിഭാഗം ഒരു ഏകോപനത്തോടു കൂടി നിൽക്കുന്ന വിഭാഗമാണ്. അതിൻ്റെ തലസ്ഥാന നഗരിയായിട്ടാണ് ഇറാനെ കാണുന്നത്, ഇറാൻ്റെ മേധാവികളെയും കാണുന്നത്. അതായത് അവിടുത്തെ ആത്മീയ നേതാവ് എന്ന് പറഞ്ഞാൽ ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ഷിയാ വിഭാഗത്തിൻ്റെ ആത്മീയ നേതാവാണ് നിലവിൽ ആയത്തുള്ള അലി ഖംനായി. അദ്ദേഹത്തിന് മുൻപ് ആയത്തുള്ള അലി ഖുമേനി ആയിരുന്നു. ഖുമേനിയാണ് തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കാലഘട്ടത്തിൽ ഇസ്ലാമിക വിപ്ലവം നടത്തി ഭരണം അട്ടിമറിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതുവരെ അവിടെ ഭരണം നടത്തിയിരിക്കുന്ന ഭരണാധികാരികൾ അമേരിക്കയുടെ സപ്പോർട്ടോട് കൂടി നിന്നായിരുന്നു. അന്ന് ഇറാൻ ഇസ്രായേലിനെ അംഗീകരിക്കുകയും ഇറാന് പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. കാര്യം അമേരിക്കയ്ക്ക് പിന്തുണ നൽകുന്ന വിഭാഗമായിരുന്നു എന്നതിനാൽ. ഇപ്പോൾ ഈ സ്ഥിതി കാര്യങ്ങളൊക്കെ മാറി. നമുക്കറിയാം, അവിടെ ഭരണം വന്നതോടുകൂടി പിന്നെ ശക്തമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ്. തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇസ്ലാമിക വിപ്ലവം നടക്കുന്നു. തൊള്ളായിരത്തി എൺപതിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം യുദ്ധത്തിലേർപ്പെടുന്നു. അതായത് ഇറാഖിൻ്റെ ആക്രമണം ഉണ്ടാകുന്നു. ഇറാഖിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എൺപതിൽ തുടങ്ങിയ യുദ്ധം എൺപത്തി എട്ടിലാണ് അവസാനിച്ചത്. എട്ട് വർഷം നീണ്ടു നിന്ന യുദ്ധം. അന്നൊക്കെ എട്ട് വർഷത്തെ യുദ്ധം നീണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ ആരും അത് വിശ്വസിക്കില്ല. യുദ്ധം എന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് അവസാനിക്കും എന്നൊക്കെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം. അപ്പോൾ എട്ട് കൊല്ലം യുദ്ധം എന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ വേണ്ടി പോലും സാധിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ രണ്ട് രാജ്യങ്ങൾ യുദ്ധം ചെയ്യും, യുദ്ധം ഉണ്ടാകും എന്നൊക്കെ എന്നൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉക്രൈൻ റഷ്യയും തമ്മിൽ യുദ്ധം നടത്തിയ സമയത്ത് അതൊരു യാഥാർത്ഥ്യമാണ്, അങ്ങനെയൊക്കെ നടക്കും എന്നുള്ള ബോധ്യം ലോകത്തിലുണ്ടായി. നാലാമത്തെ കൊല്ലമാണ് ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള യുദ്ധം. പാലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള വിഷയം സംഘർഷാവസ്ഥ തുടങ്ങിയിട്ട് എത്ര കൊല്ലം? രണ്ട് കൊല്ലം കഴിഞ്ഞ് മൂന്നാമത്തെ കൊല്ലത്തിലേക്ക് ഇപ്പോൾ എത്തി. അപ്പോൾ വർഷം നീണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല എന്ന് ചുരുക്കം. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് മുസ്ലിം രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ ഷിയാ വിഭാഗങ്ങൾ ഏകോപിച്ചിട്ടുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ ഇറാനിൽ നിന്ന് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഏകോപന സംവിധാനങ്ങൾ ഇപ്പോൾ സിറിയക്കകത്തുണ്ട്. അതായത് ഇപ്പോഴത്തെ ഭരണകൂടത്തെ തൊണ്ണൂറ് ശതമാനം സിറിയക്കാർ അംഗീകരിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു ഭരണ സംവിധാനമായിട്ട് അയാൾക്ക് തുടരാനൊന്നും കഴിയില്ല, ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടാൻ കഴിയില്ല, രാജ്യത്ത് സാമ്പത്തികമായ പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല, തന്ത്രപരമായിരിക്കും നീക്കം മുന്നേ വേണ്ടി സാധിക്കില്ല. ലോകാടിസ്ഥാനത്തിലുള്ള രാഷ്ട്ര തലവന്മാർ ഇദ്ദേഹത്തെ ഒരു ശക്തമായിരിക്കുന്ന ഒരു ഭരണാധികാരിയായിട്ട് അംഗീകരിച്ചിട്ടില്ല. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ അതിൽ വരുന്നുണ്ട്. ഈ ജൂലാനി എന്ന് പറയുന്നത് ഈ അൽഖ്വയ്ദ എന്ന് പറയുന്ന തീവ്രവാദികളുടെ നേതാവായിട്ട് നിലനിന്ന വ്യക്തിയാണ്. അതായിരുന്നു അൽഖ്വയ്ദാണ് പ്രചോദനം, അതിൽ നിന്നാണ് പ്രവർത്തിച്ചത്. അതായത് തീവ്രവാദ ബന്ധം ഉണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ അങ്ങനെ മാത്രമല്ല, പത്ത് മില്യൺ ഡോളർ തലക്ക് വില കൽപ്പിക്കപ്പെട്ട വ്യക്തി കൂടിയാണ് ജൂലാനി എന്ന് പറയുന്ന ആൾ. അയാളാണ് ഇപ്പോൾ സിറിയ ഭരിക്കുന്നത് എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, അസദ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ വലിയൊരു മാറ്റം സിറിയയിലുണ്ടാകും. അത് ഭയാനകരമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിനെ മുറിവേൽപ്പിക്കുന്ന വിധം ഒരു യുദ്ധ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.